ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ വെടിനിർത്തൽ സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള അടുത്തവട്ട ചർച്ച ഹംഗറിയിൽ നടക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. നേരത്തെ അലാസ്കയിൽ നടന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ തുടർച്ച ഹംഗറിയിൽ നടക്കുമെന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ ഹംഗേറിയൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ പുടിൻ ഇവിടേക്ക് എത്തുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നേരിടുന്ന പുടിനെ അങ്ങനെ എളുപ്പത്തിൽ ഹംഗറിയിൽ എത്താൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പുടിൻ ഹംഗറിയിൽ എത്തുന്നതിന് തടസ്സമായി മറ്റു ചില കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം അടക്കമുള്ള തടസ്സങ്ങളാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. യുദ്ധ കുറ്റകൃത്യങ്ങൾ ആരോപിച്ചും യുദ്ധസമയത്ത് ഉക്രൈനിയനിലെ കുട്ടികളെ നിയമവിരുദ്ധമായി നാട് കടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുമാണ് 2023 പുടിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇത്തരത്തിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ ICCക്ക് സ്വന്തമായി ഒരു സംവിധാനമില്ല. അതായത് നേരിട്ട് അറസ്റ്റ് ചെയ്യാൻ ICCക്ക് അധികാരവുമില്ല. ഇത്തരം അറസ്റ്റ് വാറണ്ടുകൾ നടപ്പിലാക്കാൻ ICCക്ക് അംഗരാജ്യങ്ങളുടെ സഹകരണം വേണം. അറസ്റ്റ് വാറണ്ടുള്ള വ്യക്തി ഏതെങ്കിലും അംഗരാജ്യങ്ങളുടെ വ്യോമ അതിർത്തിയിൽ പ്രവേശിച്ചാൽ പോലും അവരെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. തങ്ങളുടെ വ്യോമ മേഖലയിലൂടെ പറന്നാൽ നിർബന്ധപൂർവം ആ വിമാനം ലാൻഡ് ചെയ്യിക്കാനും അവരുടെ നിർദ്ദേശം നിരസിച്ചാൽ ആ വിമാനം വെടിവെച്ചിടാനും സാങ്കേതികമായ തടസ്സമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ 2025 ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഹംഗറി ഈ കരാറിൽ നിന്നും പിന്മാറിയിരുന്നു. നിലവിൽ ICC അംഗമല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ബുഡാപെസ്റ്റിലെത്തുന്ന പുടിനെ അറസ്റ്റ് ചെയ്യേണ്ട ബാധ്യത ഹംഗറിക്കില്ലെന്നും ഉണ്ടെന്നും പറയപ്പെടുന്നു. എന്നാൽ പുടിൻ അവിടെ എത്തിയാൽ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഹംഗറിയോട് ജർമ്മനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുടിന് ഹംഗറിയിൽ എത്തണമെങ്കിൽ ICC അംഗീകരിച്ച രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയും മറികടന്ന് പോകേണ്ടതാണ്. അനുവാദമില്ലാതെ ഇതുവഴിയുള്ള വ്യോമപാത ഉപയോഗിക്കാൻ റഷ്യൻ പ്രസിഡന്റിന് സാധിക്കില്ല. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് മുൻകൈയെടുത്ത് നടക്കുന്ന ഒരു ചർച്ചക്കായി ഹംഗറിയിലേക്ക് പോകുന്ന പുടിനെ യൂറോപ്യൻ യൂണിയനോ നാറ്റോ അംഗരാജ്യങ്ങളോ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത ഇല്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യൂറോപ്യൻ യൂണിയൻ റഷ്യക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങളിൽ റഷ്യയുടെ വ്യാപാരത്തിന് മാത്രമാണ് നിയന്ത്രണങ്ങൾ ഉള്ളത്. അതുകൊണ്ട് പുടിന് യാത്രാവിലക്ക് ഇല്ലെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അപ്പോഴും അറസ്റ്റ് വാറണ്ടുള്ള പുടിനെ നിർബന്ധപൂർവ്വം അറസ്റ്റ് ചെയ്യാൻ പുടിന്റെ വിമാനം കടന്നുപോകുന്ന ICC, European Union, NATO അംഗരാജ്യങ്ങൾക്ക് കഴിയുമെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ തന്നെയാണ് പുടിൻ റഷ്യയിൽ നിന്ന് എങ്ങനെ ബുഡാപെസ്റ്റിലേക്ക് പറക്കും എന്ന ചർച്ചയും വലിയ രീതിയിൽ നടക്കുന്നത്. പുടിൻ ഹംഗറിയിലെത്തിയാൽ ഉക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു യൂറോപ്യൻ യൂണിയൻ രാജ്യത്തിലേക്കുള്ള പുടിന്റെ ആദ്യ യാത്രയാകും അത്. ICC arrest warrant പുറപ്പെടുവിച്ചതിന് ശേഷം പുടിൻ തന്റെ അന്താരാഷ്ട്ര യാത്രകൾ പരിമിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനായി അമേരിക്കയിലേക്ക് പറക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചുറ്റിവളഞ്ഞ് സഞ്ചരിച്ചത് വലിയ വാർത്തയായിരുന്നു. ICCയുടെ അറസ്റ്റ് വാറണ്ടാണ് നെതന്യാഹുവിനെ ഈ നിലയിൽ വളഞ്ഞ് യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഏകദേശം 600 കിലോമീറ്ററോളം കൂടുതൽ സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു വ്യോമപാതയാണ് അമേരിക്കയിലേക്കുള്ള യാത്രയിൽ നെതന്യാഹു തെരഞ്ഞെടുത്തത്. യൂറോപ്പിൽ അടിയന്തര ലാൻഡിംഗ് ഒഴിവാക്കുക എന്നതായിരുന്നു നെതന്യാഹുവിൻ്റെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. എന്നാൽ വ്ളാഡിമിർ പുടിൻ അത് ചെയ്യില്ലെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ പറയുന്നത്. പുടിനെ അറസ്റ്റ് ചെയ്യാൻ ശേഷിയുള്ള ഒരൊറ്റ യൂറോപ്യൻ രാജ്യവും ഇല്ലെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് സാധാരണ പോലെ ഏറ്റവും എളുപ്പമാർഗത്തിൽ കൂടിയായിരിക്കും പുടിൻ ഹംഗറിയിലേക്ക് എത്തുന്നത്.